പിതാവേ, ഈ ഒരു കാലഘട്ടത്തിൽ A K C C പോലത്തെ ഒരു സമുദായ സംഘടനയുടെ രാഷ്ട്രീയപരമായും സമുദായപരമായും അവരുടെ പ്രവർത്തനങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഒന്ന് പറയാമോ?
A K C സിയിലൂടെ നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത് സാമുദായികമായ ശാക്തീകരണമാണ്. എന്ന് പറഞ്ഞാൽ നാം ഒരു പൊതുസമൂഹത്തിൽ ജീവിക്കുമ്പോൾ ആ പൊതുസമൂഹത്തിലെ എല്ലാ സമുദായങ്ങളുടെയും വളർച്ചയ്ക്കൊപ്പം നമ്മുടെ സമുദായത്തിൻ്റെയും വളർച്ച നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് സാമുദായിക ശാക്തീകരണത്തിലൂടെ A K C C ലക്ഷ്യം വയ്ക്കുക. അല്ലാതെ വർഗീയമായൊരു ധ്രുവീകരണമോ അത് അതിലൂടെയുള്ള ഒരു സാമുദായിക ചേരിതിരിവോ അല്ല നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. മറിച്ച് എ കെ സി സിയുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം, എവിടെയപ്പോ എല്ലാം സാമുദായികമായി ഇതര സമുദായങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിച്ചു അപ്പോഴൊക്കെ അവരുടെയും ഉന്നമനത്തിന് വേണ്ടി A K C C പ്രവർത്തിച്ചിട്ടുണ്ട്. അതാണ് മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, വൈക്കം സത്യാഗ്രഹം തുടങ്ങിയ വിവിധങ്ങളായ സാമുദായിക പ്രശ്നങ്ങളിൽ A K C C ഇടപെടുന്നത്. ഒരു സമുദായത്തിന് തന്നെ പൊതുസമൂഹത്തിൽ വളരാനാവില്ല, അതൊരു വൈകല്യമായി തീരും. അതേസമയം ഇതര സമുദായങ്ങളും വളരണം, ആ വളർച്ചയ്ക്കൊപ്പം എല്ലാവരും വളരുന്നുണ്ട് എന്നുറപ്പുവരുത്തുന്നതാണ് ശരിയായ സാമുദായിക ശാക്തീകരണം. ആ ഒരു ദിശാബോധമാണ് A K C C പൊതുസമൂഹത്തിന് നൽകാൻ ഉദ്ദേശിക്കുന്നത്.
ഈ ഒരു കാലഘട്ടത്തിൽ ക്രൈസ്തവരുടെ ഒരു ശബ്ദമായി മാറാൻ, ഇപ്പോൾ ഇപ്പോൾ ഒരു സമുദായത്തിൻ്റെ മാത്രമല്ല, പലപ്പോഴും പല മേഖലയിലും ക്രൈസ്തവർ തഴയപ്പെടുമ്പോൾ പല ആവശ്യങ്ങളിലും കാർഷിക മേഖലയിലായാലും കർഷകരുടെ വിഷയത്തിലൊക്കെ ആയാലും ഇവരെ തഴയപ്പെടുമ്പോൾ അവിടേക്കൊരു ശബ്ദമായി മാറേണ്ടത് എ കെ സി സിയുടെ ഒരു പ്രമേയം.
തീർച്ചയായും നമ്മ സമുദായം അനുഭവിക്കുന്ന എല്ലാത്തരം പ്രതിസന്ധികൾക്ക് മുന്നിലും, ഇപ്പം കാർഷിക വിഷയങ്ങളോ മലയോരത്തെ കർഷകരുടെ പ്രശ്നങ്ങളോ വന്യമൃഗശല്യങ്ങളോ അതൊന്നും ഒരു സമുദായത്തിൻ്റെയോ ഒരു മതത്തിൻ്റെയോ വിഷയമായിട്ടതിനെ നിസ്സാരവൽക്കരിക്കുന്നത് ശരിയല്ല. മറിച്ച് ആ വിഷയങ്ങളൊക്കെയും ഇവിടുത്തെ പൊതുസമൂഹത്തിൻ്റെ, പ്രത്യേകിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിൻ്റെ അടിസ്ഥാന വിഷയങ്ങളാണ്. ആ അടിസ്ഥാന വിഷയങ്ങളെ പൊതുബോധത്തിൽ എത്തിക്കുക എന്നുള്ളത് A K C C പോലെയുള്ള പ്രസ്ഥാനങ്ങളുടെ ഒരു ഉത്തരവാദിത്വമാണ്. അതവർ ക്രിയാത്മകമായി ഈ നാളുകളിൽ ചെയ്യുന്നുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.